ഈ ഒരു വീഡിയോ അത് വിവാഹാലോചന നോക്കുന്ന ആൺകുട്ടികളുടെ മാതാപിതാക്കളുടെ വിഷമം കണ്ടിട്ട് ചെയ്യുന്നതാണ്. ദിവസവും കുറച്ചധികം അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ ഒക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ പെൺകുട്ടിയുടെ വീട്ടുകാരെക്കാളും വിവാഹാലോചന നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സങ്കടം, വിഷമം ഇതൊക്കെ അനുഭവിക്കുന്ന ആരാന്ന് വെച്ചാൽ ആൺകുട്ടികളുടെ മാതാപിതാക്കളാണ്. വേറൊന്നും കൊണ്ടല്ല, ചിലരുടെ കാര്യത്തിൽ എല്ലാം കാണും. അതായത് എല്ലാം കാണും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസം, ജോലി, അങ്ങനെ സാമ്പത്തികം, ബാക്കി ചുറ്റുപാട്, സൗന്ദര്യം എല്ലാം കാണും. ചിലപ്പോൾ അവരുടെ വിശ്വാസങ്ങളായിരിക്കും അവർക്ക് ആ വിവാഹത്തിലേക്ക് മോന്റെ എത്തിക്കാത്തത്. പക്ഷെ ചിലരുടെ അങ്ങനെയല്ല, അവരുടെ വീടുകളിലെ സാഹചര്യം കൊണ്ട് ആ ആൺകുട്ടികൾക്ക് പഠനം ചിലപ്പോൾ മിനിമം വിദ്യാഭ്യാസം എന്ന് പറയുന്ന +2, അത് കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും ഡിപ്ലോമ കോഴ്സുകളോ അല്ലെങ്കിൽ ചെയ്യാത്തവർ കാരണം ചിലപ്പോൾ പുറത്ത് പോയവരായിരിക്കും, ചിലപ്പോൾ നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കും. പക്ഷെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള നല്ല ആൺകുട്ടികളായിരിക്കും. പക്ഷെ അവരുടെ വിദ്യാഭ്യാസം അതായതുകൊണ്ടും ജോലി എടുത്തു പറയത്തക്ക ജോലി അല്ലാത്തത് കൊണ്ട് ഒട്ടുമിക്ക പെൺകുട്ടികളുടെ വീട്ടുകാർക്കൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയാണ്. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അതൊന്നും നടക്കുന്നില്ല. അപ്പോൾ ആ ആൺകുട്ടികളുടെ പ്രായങ്ങൾ അവിടെ കൂടിക്കൂടി പോകുന്നു. ഈ മാതാപിതാക്കളുടെ എത്രയായിരുന്നാലും സ്വന്തം മക്കളുടെ വിവാഹം വൈകുന്തോറും അറിയാമല്ലോ. ഇതിന്റെ ഇടയിൽ നല്ല പെൺകുട്ടികൾ ആലോചിച്ചും കണ്ട് അവർ തീരുമാനമെടുത്ത് വിവാഹം കഴിക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ചിലരുടെ കാര്യത്തിൽ ഈ സർവീസുകളൊക്കെ ആയിട്ട് പോകുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പേരിങ്ങനെ നോക്കുന്നുണ്ട്. നോക്കി നോക്കി ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചതിന് ശേഷമായിരിക്കാം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്തിലേക്ക് അവർക്ക് വിവാഹത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ പുറമേ കാണുന്നതായിരിക്കില്ല അവർക്ക് അവരുടേതായിട്ടുള്ള, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വീട്ടുകാർ അന്വേഷിക്കുമ്പോൾ അവർക്കൊരു പക്ഷേ എന്തെങ്കിലും താല്പര്യമില്ലായ്മ വരുന്നത് കൊണ്ടായിരിക്കാം. പൂർണ്ണമായിട്ടും ഇതാണ് എന്നും പറയുന്നില്ല. പക്ഷേ ഏതൊരാലോചന വരുമ്പോഴും ഒരു കാര്യം ചെയ്യുക, ഒരു ആൺകുട്ടിയുടെ വിദ്യാഭ്യാസം കുറഞ്ഞു പോയാൽ ചെയ്യേണ്ട കാര്യം, അയാളുടെ വിദ്യാഭ്യാസം കുറവാണ്, ജോലി ഇതാണ്, പക്ഷേ അതുകൊണ്ട് മാത്രം ആളെ അളക്കാതിരിക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുക, അവരെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അന്വേഷിക്കുക. അറിയാലോ ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കൊരു പങ്കാളിയെ കിട്ടുമ്പോൾ നല്ലൊരു പങ്കാളിയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. ആൾക്ക് അധ്വാനിച്ച് നമ്മളെ നോക്കാനും ഒരു കുടുംബം കൊണ്ടുപോകാനും തിരിച്ച് നമുക്കും ആ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പോകാനും ഉള്ള കഴിവുകൾ അല്ലെങ്കിൽ മനസ്സുകൾ അവിടെ ഉണ്ടോ എന്ന് ചിന്തിച്ച് വേണം ഓരോരുത്തരും മുന്നോട്ട് പോകാൻ.
അപ്പോൾ ആൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് എന്ന് പറയുമ്പോഴും അത് പെൺകുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്, അവരും തിരിച്ചറിയേണ്ട കാര്യം. പിന്നെ ഈ വിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് ഒരിക്കലും, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ കാര്യം എടുക്കുമ്പോൾ, ഞാൻ റിലീജിയനൊന്നും എടുത്ത് പറയുന്നതല്ല, അറിയാമല്ലോ, വിവാഹത്തിൻ്റെ കാര്യം പോകുമ്പോൾ ജാതകപ്പൊരുത്തം കാര്യങ്ങളൊക്കെ നോക്കിയാണ് പോകുന്നത്. പക്ഷേ ഈ പൊരുത്തത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോഴും പണ്ടത്തെ പോലെ അത്ര ഇതില്ലെങ്കിൽ അത്യാവശ്യ പൊരുത്തങ്ങൾ അവരവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് നോക്കി നോക്കി നടക്കാതെ വരുമ്പോൾ അവർക്ക് ആ ജാതകത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് ആദ്യമേ മനസ്സിലാക്കി അതൊക്കെ ഒന്ന് ചെയ്ത് പോവുകയാണെങ്കിൽ, വിട്ടുവീഴ്ചകളെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും നമ്മളൊരു കാര്യം വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ വേണ്ട, പക്ഷെ ആവശ്യത്തിനുള്ള വിശ്വാസം വേണം. ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ ചുറ്റും ഉള്ളതാണ്. അപ്പം അത്യാവശ്യം ചേരുന്നതാണോ, നാളുകൾ തമ്മിലായിരുന്നാലും അത്യാവശ്യം ചേരുന്നതാണോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. കാരണം മനുഷ്യൻ്റെ മനസ്സാണ്, അത് ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു ജീവിതത്തെ ഫ്യൂച്ചറിൽ നമ്മുടെ ഒരു ജീവിതത്തെ ബാധിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും നോക്കി പോവുക. പിന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യമൊക്കെ ഓരോരുത്തർക്കും എല്ലാവർക്കും നമ്മുടെ കണ്ണുകളിലൂടെ നോക്കും, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സൗന്ദര്യമുണ്ട്. അത് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ സൗന്ദര്യം എന്ന് പറയുന്നത് വെറും നമ്മൾ ഈ പുറമേ ഒരു രൂപം നോക്കുമ്പോൾ കാണുന്നതല്ല, അത് പല രീതിയിൽ നമുക്ക് അനുഭവിച്ചറിയാം. അവരുടെ സംസാരമായിരിക്കും, പെരുമാറ്റമായിരിക്കും, അവരുടെ ഒരു ചിരിയായിരിക്കാം, അവരുടെ ഒരു നോട്ടമായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവരുടെ കണ്ണുകളിലായിരിക്കാം ആ ഒരു സൗന്ദര്യം. അപ്പോൾ അങ്ങനെയാണ് അത്. അതിലേക്ക് വരെ അതുവരെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു പ്രൊപ്പോസൽ, ഒരു വിവാഹാലോചന നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ അടുത്ത ഒരു ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇതിപ്പോൾ ഒരു ആലോചന വരുമ്പോൾ ആ ശരി, സർവീസുകളാണെങ്കിൽ നിങ്ങളുടെ ID number എന്താണ് പറയും, നോക്കിയിട്ട് പിന്നെ നോക്കിയിട്ട് തിരിച്ച് കോണ്ടാക്ട് ചെയ്താലായി, ഇല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യും. അവിടെ എന്തുകൊണ്ട് ഒരാലോചന അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കൃത്യമായിട്ട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് പോലും ഒട്ടുമിക്കവർക്കും മടിയാണ്. കുറച്ച് പേർ മര്യാദയുടെ രീതിയിൽ അത് ചെയ്യുന്നുണ്ട്, കുറച്ച് പേർ അത് ചെയ്യാറില്ല, തിരിച്ച് വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാറില്ല, അങ്ങനെ പല സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പം ആൺകുട്ടിയുടെ വീട്ടുകാരും പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് പെൺകുട്ടിയുടെ വീട്ടുകാരും ഒന്ന് മനസ്സിലാക്കി പോയാൽ നന്ന്. ആരെയും ഒരു കാര്യത്തിൽ നിർബന്ധിക്കുന്നതല്ല, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങൾ താല്പര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അറിയാമല്ലേ, പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും അവരെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ അവരെ വീട്ടുകാർ, മാതാപിതാക്കൾ വിവാഹം കഴിപ്പിച്ച് അവരുടെ വിവാഹപ്രായമെത്തുമ്പോൾ വിവാഹം കഴിപ്പിച്ച് വിടും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രയും ഈ പുരുഷന്മാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു റിസ്ക് വരുന്നില്ല. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് അവരെന്താ ചെയ്യും, പഠനം ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജോലി, അതിനെക്കുറിച്ച് അവരുടെ രീതികളും ഉത്തരവാദിത്തങ്ങളും വേറെയാണ്. സ്ത്രീകൾക്കതില്ല എന്നല്ല പറയുന്നത്, അതും മനസ്സിലാക്കുക. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു പങ്കാളിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കുക. ആരെയും ഒന്നും കൊണ്ട് അളക്കാതെ നോക്കണം, എല്ലാം നോക്കണം. അവർക്ക് ഒന്നില്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ഒരാൾക്ക് ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിലായിരിക്കും അവരുടെ കഴിവ് കൂടുതൽ. നമ്മുടെ ശീലങ്ങൾ നമ്മളെ മനസ്സിലാക്കി പോവാം, അല്ലെങ്കിൽ നമ്മുടെ ബാക്കി കാര്യങ്ങളുമായിട്ട് നല്ലൊരു മുന്നോട്ടൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. അതിന് തയ്യാറായിട്ടുള്ള അതിന് പറ്റുന്ന ഒരാളാണോ ഇല്ലയോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. അത് സംസാരിച്ച് നോക്കുക. ഏതൊരാലോചനയും ഫ്രണ്ടിൽ വന്നാൽ അവരെ ഒന്ന് കണ്ടു നോക്കാനും സംസാരിക്കാനും അവരെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനും തയ്യാറാകുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ, എല്ലാവരും ആലോചന നോക്കുന്നുണ്ട്, ഉറപ്പായിട്ടും എല്ലാവർക്കും അതറിയാം. ഇവരെല്ലാവരും വിവാഹം കഴിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വിവാഹം കഴിക്കുന്നവരെ കുറിച്ച് അത് മനസ്സിലാക്കി പോകുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിയുള്ളവരും ബാക്കി എല്ലാ ചുറ്റുപാടും ഉള്ളവർക്കും എങ്ങനെ സംഭവിക്കുന്നു, മറ്റുള്ളവർക്കും എന്താണ് സംഭവിക്കുന്നത്, യാഥാർത്ഥ്യത്തിൽ ഒരു ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കുന്നവർ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ ഒരു നല്ലൊരു മനുഷ്യ ജന്മമാണ്, മനുഷ്യ വ്യക്തിയാണ് എന്നുള്ളത് നോക്കി അതിന് പ്രാധാന്യം കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ അത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വിവാഹാലോചന നോക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും വിവാഹ പരസ്യങ്ങൾ, വിവാഹ ആലോചനയുടെ ആഡ്സ് ഇതിൽ വരുന്നതാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും വിവാഹം ആകാത്തവർക്ക് ഇതൊരു സഹായകരമാകും എന്നുള്ളതാണ്. പിന്നെ എന്ത് സപ്പോർട്ടിന് വേണ്ടിയിട്ടും വിവാഹം നടക്കുന്നില്ലേ, എന്തുകൊണ്ട് നടക്കുന്നില്ല, വർഷങ്ങളായിട്ട് നോക്കുന്നവരാണോ, എന്താണ് അതിൻ്റെ പ്രശ്നം, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാൻ മടിയാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഉറപ്പായിട്ടും എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു സൊല്യൂഷൻ കാണില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിനും ഒരു സൊല്യൂഷൻ ഉണ്ടാകും. അപ്പോൾ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ.